അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏകദേശം ഒരാഴ്ചൻ്റെ മേലെ രണ്ടാഴ്ചയായി വീഡിയോസൊക്കെ വന്നിട്ട്. പക്ഷേ അത് നമ്മളെ പുതിയ ഐറ്റംസുകൾ അത്തറുകളൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാ ഐറ്റംസും നമ്മൾ ഇനി മുതൽ ചെയ്യുന്നത് നൂറ്റി പതിനാല് ഐറ്റംസാണ്. അത് ഗുജറാത്തിലുള്ളൊരു കമ്പനീൻ്റെ രണ്ട് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ, എല്ലാ സാധനവും രണ്ട് ക്വാളിറ്റിയിലുള്ള സാധനം അവർ നമുക്ക് മേക്ക് ചെയ്ത് തരുന്നതാണ്. നമ്മൾ മറ്റു കമ്പനികളിൽ നിന്നോ മറ്റു ആൾക്കാരുടെ സാധനങ്ങളൊന്നും എടുത്ത് ചെയ്യുന്ന രൂപം ഇനിയില്ല. ചിലപ്പോഴൊക്കെ നമ്മൾ മറ്റു പലരും പറയുമ്പോൾ സാധനം തികയാതിരിക്കുമ്പോഴൊക്കെ മറ്റു പലരും എടുത്ത് കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ അതിൽ വന്ന ഒരു ആറ് വെറൈറ്റി ക്വാളിറ്റിയുള്ള സാധനങ്ങളെ റേറ്റ് നമ്മൾ സ്പെഷ്യൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഷനായ. ഷനായ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയാണ്, നല്ല ലാസ്റ്റിംഗ് ഉള്ള സാധനമാണ് ഷനായ. ഈ ബോട്ടിലാണ് ഉണ്ടാവുക. മറ്റൊന്ന് അമീറല്ലൂദ്. അമീറല്ലൂദ് അതും നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. മറ്റൊന്ന് മസ്ക് റിജാലി. മസ്ക് റിജാലി മസ്ക് റിജാല് കോട്ടണിൽ ബനിയനിലൊക്കെ പുരട്ടിയിട്ടാൽ നല്ല ലാസ്റ്റിംഗ് ഉണ്ടാവും. മറ്റൊന്ന് ചെൽസി. ചെൽസി സാധാരണ എല്ലാവരും യൂസ് ചെയ്യുന്നൊരു സാധനം തന്നെ ചെൽസി, ചെൽസിയ. മറ്റൊന്ന് ലാവണ്ടർ ഊദ്, ഊദ് ലാവണ്ടർ. ആറായിട്ടാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. മറ്റൊന്ന് ഈ ബോട്ടിൽ ഊദ് ബുഖാരി. ഇതൊക്കെ ഇൻഷാ അല്ലാ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും വിഷയങ്ങളൊക്കെ അറിയിച്ചു തരും. ബാക്കി ഓരോ ഐറ്റംസായിട്ട് നമ്മൾ വീഡിയോ ചെയ്യും, പുതിയ പുതിയ ഐറ്റംസുകൾ. ഹോൾസെയിൽ ആവശ്യമുള്ളവരാണെങ്കിൽ ആ നമ്പറിൽ തന്നെ ഹോൾസെയിലിൽ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഇൻഷാ അല്ലാ രാവിലെ ഒരു പത്ത് മണിക്കും വൈകുന്നേരം ആറ് മണിക്കും ഇടയിലായിട്ട് റീപ്ലൈ കിട്ടും.